ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ നമുക്ക് കുറേ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ അഥവാ നമ്മുടെ ഫോണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അത് നമുക്ക് തുറക്കാൻ വേണ്ടി സെറ്റിങ്ങിൽ ഗൂഗിൾ തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഓൾ സർവീസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്കാക്കി കഴിഞ്ഞാൽ അവിടെ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ വേറെ ഏത് ഡിവൈസിൽ നിന്നും നിങ്ങളുടെ ഫോണിനെ ലോക്കാക്കാനും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ചില ഓപ്ഷൻസാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായി theft detection lock എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ഓണായി ആയിരിക്കില്ല കിടക്കുന്നത്, നിങ്ങൾ അത് ഓണാക്കി കൊടുക്കണം. അത് ഓണാക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങളുടെ കയ്യിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരാൾ ഫോൺ തട്ടിപ്പറിച്ച് ഓടുകയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ ഈ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ലോക്ക് നിങ്ങൾ ഓണാക്കിയിട്ടിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓടുന്ന അത് നമ്മുടെ ഫോണിലുള്ള മൂവിങ് സെൻസേഴ്സ് വഴിയും വൈഫൈ, ബ്ലൂടൂത്തൊക്കെ അതിൻ്റെ സഹായത്താൽ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുന്നതായിട്ട് അതിന് മനസ്സിലാവുകയും ഫോൺ ഉടനടി ലോക്കാക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് വീണ്ടും നിങ്ങളുടെ ഫോൺ ലോക്കിലായിരിക്കത്തില്ല കിടക്കുന്നത്, അത് ഓണാക്കി അവർക്ക് നമ്മുടെ പാസ്വേഡുകളൊക്കെ ചേഞ്ച് ആക്കാൻ കഴിയും. പക്ഷേ ഈ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ ഓടുന്നതായിട്ട് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ഫോൺ ലോക്ക് ആയി മാറും. അടുത്ത ഒരെണ്ണമാണ് ഓഫ്ലൈൻ ഡിവൈസ്. അപ്പോൾ നമ്മളൊരു വൈഫൈയിലൊക്കെ ഇട്ടിട്ട് ഫോൺ പ്ലേ ആക്കിയിട്ടിരിക്കുന്ന ഒരാൾ എടുത്തുകൊണ്ട് അത് പോയി, പെട്ടെന്ന് തന്നെ അത് ഈ ലോക്ക് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അത് ഓഫ്ലൈനിലേക്ക് പോയാൽ ഉടൻ തന്നെ ഫോൺ ലോക്കായി മാറും. പിന്നെ അങ്ങനെ നമ്മുടെ ഡേറ്റാസും എല്ലാം പ്രൊട്ടക്ഷൻ ചെയ്യും. അതുപോലെ വളരെ പ്രയോജനമുള്ള അടുത്തൊരു ലോക്കാണ് അവിടെ തന്നെയുള്ള റിമോട്ട് ലോക്ക് എന്ന് പറയുന്നത്. ഈ റിമോട്ട് ലോക്കിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങളുടെ ഫോൺ മിസ്സായി അല്ലെങ്കിൽ കളഞ്ഞു പോയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ഏത് ഫോണിൽ അല്ലെങ്കിൽ ഏതൊരു ഡിവൈസിലും ഈ ലോക്ക് അഡ്രസ്സ് വഴി നിങ്ങൾക്ക് ഈ ഫോൺ നിങ്ങളുടെ ഫോൺ ലോക്കാക്കാം. പക്ഷേ നിങ്ങൾ ഈ ലോക്ക് ഓണാക്കി ഇട്ടിരിക്കണം. യൂസ് റിമോട്ട് ലോക്ക് എന്ന ഈ ഓപ്ഷൻ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലുള്ള ഏത് നമ്പറാണെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഡിറ്റക്റ്റ് ചെയ്ത് അവിടെ കാണിക്കാൻ പറ്റും. അത് ഫോൺ നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെയുണ്ട്, അവിടേക്ക് നിങ്ങളുടെ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഡിറ്റക്റ്റ് ചെയ്യും. ആ ഫോൺ നമ്പറിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക് ഡിറ്റക്റ്റ് ഓണായി കിടക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ ഈ ഫോൺ ഓപ്ഷൻ ഓണാക്കുന്ന സമയത്ത് ആ ഫോണിൽ കിടക്കുന്ന ഫോൺ നമ്പർ അതവിടെ ഡിറ്റക്റ്റ് ആക്കും. ഈ ഫോൺ നമ്പർ വഴി നമുക്ക് നമ്മുടെ ഫോൺ മിസ്സായിപ്പോയി എന്ന് മനസ്സിലായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ തെഫ്റ്റായി എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഏതൊരു ഡിവൈസിൽ നിന്നും ഈ ഫോൺ നമ്പർ അടിച്ച് ഇത് ലോക്ക് ചെയ്യാൻ പറ്റും. അതിന് ആവശ്യമുള്ളൊരു കോഡാണ് ഏത് സൈറ്റിലേക്ക് പോകണമെന്നുള്ള അഡ്രസ്സാണ് android.com/lock എന്ന് പറഞ്ഞ് ഗൂഗിൾ ബ്രൗസറിൽ അടിച്ചിട്ട് നമുക്ക് ഉടൻ തന്നെ ഇത് ഓഫാക്കാൻ പറ്റും.
അതിനായി നിങ്ങൾ ഏതെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണില്ല, അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഡിവൈസിൽ നിങ്ങൾ android.com/lock അല്ലെങ്കിൽ റിമോട്ട് ലോക്ക് സെർച്ച് ചെയ്താൽ തന്നെ ഈ ഓപ്ഷൻ വരും. എന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക. അവിടെ lock your lost or stolen Android device. ഇവിടെ നമ്മൾ അവിടെ ആ ഫോണിന് നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് ലോക്ക് ഡിവൈസ് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫോൺ ഒരു പെട്ടെന്നാവില്ല, ഒരു മിനിറ്റൊക്കെ എത്തിയിട്ടാണ് ആവത്തുള്ളൂ. അതേപോലെ ശ്രദ്ധിക്കണം, മറ്റേ ഫോൺ ഓഫ്ലൈൻ ആണെങ്കിൽ ആവില്ല. അത് എപ്പോഴെങ്കിലും നെറ്റ്വർക്കിൽ എത്തുമ്പോൾ ഉടൻ തന്നെ അത് ലോക്കാവും. ഒരു മിനിറ്റിനുള്ളിൽ ഇത് ലോക്കായി തീരും. ഇവിടെ എഴുതിയിട്ടുണ്ട് സ്ക്രീൻ will lock automatic. പിന്നെ നിങ്ങൾക്കിത് ലോക്ക് തുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നമ്മുടെ എന്താ പാസ്വേഡാണ് അല്ലെങ്കിൽ പിന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മാത്രമേ ആ ഡിവൈസ് ഓണാക്കാൻ പറ്റൂ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. എല്ലാവരും ഇത് ഫോണിൽ ചെയ്യണം.